വിഷുവിന് സാഗർ തനിക്കൊരു സാരി തന്നില്ലേ? ഒരു സെറ്റ് സാരി.
ആ, തന്നിരുന്നു.
ഇന്ന് അത് കൊടുത്തോണ്ട് പോ, അവനൊരു സന്തോഷമായിക്കോട്ടെ.
ഞാൻ വഴിതെറ്റി നടക്കുന്ന ഒരു പെണ്ണല്ലെന്ന് കണ്ണേട്ടന് നന്നായിട്ടറിയാം.
കണ്ണേട്ടന്റെ മനസ്സിൽ നിങ്ങൾ അങ്ങനൊരു ചിത്രം ഉണ്ടാക്കി വെച്ചു, അതാണ് സത്യം. എന്നിട്ടിപ്പോ ഭർത്താവിനെ ചികിത്സിപ്പിക്കാനായിട്ട് നടക്കുക. നിന്റെ മനസ്സിൽ ഒരിക്കലും അയാൾ നേരെ ആവണമെന്നില്ല. അയാൾ എന്നും വീൽ ചെയറിൽ ഇരിക്കുന്നതാ നിനക്കിഷ്ടം.
നീ ഇങ്ങനെ ചിന്തിക്കുമായിരിക്കും കരണേ. പക്ഷേ എന്റെ മനസ്സെന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം.
അല്ല, കണ്ണേട്ടൻ ഇന്ന് വരുന്നില്ലേ?
കണ്ണേട്ടന് തീരെ വയ്യ, അതുകൊണ്ട് എന്നോട് പോവാനാ പറഞ്ഞെ.
നീ അവിടെ പോയിട്ട് എന്ത് മലമറിക്കാനാ?
എന്തെങ്കിലുമൊക്കെ മലമറിക്കാൻ കാണുമായിരിക്കും, അതുകൊണ്ടാ കണ്ണേട്ടൻ എന്നോട് പോവാൻ പറഞ്ഞത്. ഇനി കണ്ണേട്ടൻ ഇല്ലാത്തപ്പോഴൊക്കെ കമ്പനി ഞാൻ നോക്കണമെന്നാ കണ്ണേട്ടൻ പറഞ്ഞിരിക്കുന്നെ.
ഓ, അപ്പൊ കമ്പനിയുടെ അധികാരം നിങ്ങൾക്ക് തന്നോ?
ഞാൻ അധികാരമൊന്നും ഏറ്റെടുക്കുന്നില്ല. പക്ഷേ കണ്ണേട്ടൻ എന്നോടൊരു കാര്യം ചെയ്യാൻ പറഞ്ഞാ അത് ഞാൻ ചെയ്തിരിക്കും. അതിപ്പോ കമ്പനി ഏറ്റെടുക്കാൻ പറഞ്ഞാ അത് ഏറ്റെടുക്കേണ്ടി വരും.
ഓ, വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്, ചെല്ല് ചെല്ല്.
പോകാൻ തന്നെയാ പോകുന്നത്. ഇവിടുന്ന് ഞാൻ പോകുന്നതേ ഓഫീസിലേക്കാ, അല്ലാതെ സാഗറുമായിട്ട് ചുറ്റിക്കറങ്ങാനല്ല.
എന്തായാലും അവന് സന്തോഷമായിരിക്കും. അവൻ തന്ന സാരിയല്ലേ ഉടുത്തോണ്ട് പോകുന്നെ.
മഞ്ജുവിന് സന്തോഷത്തോടെ മഞ്ജുവിനെ സ്നേഹിക്കുന്ന ഒരാളൊരു സാരി തന്നാ ആ സാരി മഞ്ജു കത്തിച്ചളയോ? സാഗർ തന്ന സാരി എന്റെ ഭർത്താവിന്റെ അനുമതിയോടെ ഉടുത്തോണ്ട് പോകുന്നത് അത്ര വലിയ തെറ്റൊന്നുമല്ല. മനസ്സിനകത്ത് മാലിന്യമുള്ളവരാ തെറ്റായ രീതി ചിന്തിക്കുന്നെ. അത്തരക്കാരെ പറഞ്ഞു തിരുത്താനൊന്നും എനിക്ക് പറ്റില്ല.
എന്തൊരു അഹങ്കാരം എടുത്തിയത്.
അതുകൊണ്ടാ ഞാൻ പ്രാർത്ഥിക്കുന്നത് അവനൊപ്പം അവളൊന്ന് ഒളിച്ചോടി പോയാ മതിന്ന്.
എന്താ ഇങ്ങനെ നോക്കുന്നെ?
അല്ല, ഈ സാരി.
എന്താ സംശയം? സാഗർ വാങ്ങിത്തന്ന സാരി തന്നെ.
ആ.
പോകാം.
എടാ, ഇന്ന് അവള് നീ കൊടുത്ത സാരി ആയിരിക്കും ഉടുത്തോണ്ട് വരുന്നത്. എടാ, അങ്ങനെയെങ്കിൽ നിനക്ക് ധൈര്യമായിട്ട് അവളോട് നിന്റെ ഇഷ്ടം തുറന്നു പറയാലോ.
എങ്കിലൊരു കൈ നോക്കാം.
എടാ, ഈ നോക്കാന്ന് പറഞ്ഞ സമയം തള്ളിക്കളയരുത്. നീ അവളോട് നിന്റെ ഇഷ്ടം പറയുമ്പോ അവൾ ഒരു കാരണവശാലും നിന്നെ തള്ളിക്കളയില്ല.
അവളീ കമ്പനി ഭരിക്കുന്ന നമുക്ക് കാണേണ്ടി വരുമോ? കണ്ണേട്ടൻ വീട്ടിലിരുന്നിട്ട് അവളെ MD ആക്കോ?
എന്തോ അറിയില്ല. അവൾക്ക് വേണ്ടി എന്തും ചെയ്യും അയാള്. എങ്ങനെ അയാൾ ഈ രീതിയിൽ മാറിയതെന്നറിയില്ല.
അത് അവളുടെ മിടുക്ക. എന്റെ വീട്ടില് പൂച്ചയെ പോലെ ഇരുന്നവള് ഒരവസരം വന്നപ്പോ പുലിയെ പോലെ ഉയർത്തെഴുന്നേറ്റിരിക്കുക. എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു അവസരത്തില് അവള് കൂട്ടിലാവും.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ 10 വർഷങ്ങൾ.